പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. I S എല്ലിന്റെ പന്ത്രണ്ടാം സീസണിന് വേണ്ടി മികച്ച മുന്നൊരുക്കങ്ങളാണ് നിലവിൽ I S എല്ലിലെ എല്ലാ ക്ലബ്ബുകളും നിലവിൽ നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായി കൂടുതൽ താരങ്ങളെ പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ I S എല്ലിലെ മിക്ക ക്ലബ്ബുകളും. പ്രത്യേകിച്ച് മുംബൈ സിറ്റി അടക്കമുള്ള ക്ലബ്ബുകൾ ഇപ്പോൾ നിരവധി thank you പോസ്റ്റുകളാണ് അവരിപ്പോൾ അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പുറത്തുവിടുന്നത്. ഇന്നലെ തന്നെ ഏകദേശം അഞ്ചോ ആറോ thank you പോസ്റ്റുകളാണ് മുംബൈ പങ്കുവച്ചത്. എന്തായാലും മുംബൈ വമ്പൻ മാറ്റങ്ങൾക്കാണ് നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള I S ക്ലബ്ബുകളും ഇപ്പോൾ thank you പോസ്റ്റുകൾ ധാരാളമായി പുറത്തേക്ക് വിടുന്നുമുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയായിട്ടും ഒരു thank you പോസ്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും താരത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റോ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. എന്താണ് ബ്ലാസ്റ്റേഴ്സ് ഒരു നീക്കവും ഇതുവരെയായിട്ടും നടത്താത്തതെന്നാണ് ആരാധകർ ഇപ്പോൾ അറിയാൻ കാത്തിരിക്കുന്നത്. എന്നാൽ മാർക്കസ് മുർഗലാവോയോട് ഒരു ആരാധകൻ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഒരു നീക്കവും നടത്താത്തത് എന്നുള്ളൊരു കാര്യം. അതിന് കൃത്യമായ മറുപടി തന്നെ ഇപ്പോൾ മാർക്കസ് മുർഗലാവോ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. ഏതായാലും അടുത്ത ആഴ്ച ആ വമ്പൻ പ്രഖ്യാപനം വരും എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗലാവോ ഇപ്പോൾ ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. ഒരു വമ്പൻ നീക്കം തന്നെ അടുത്ത ആഴ്ച ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടാകും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഒരു സൈനിങ്ങോ അല്ലെങ്കിൽ ഒരു thank you post ആവാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ഒരു വിദേശ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യം നമ്മൾ കുറേ നാളുകളായി അറിഞ്ഞൊരു കാര്യമാണ്. ഇനി സെർജിയോ കാസ്റ്റലിന്റെ സൈനിങ് ആണോ അതോ ഇന്ത്യൻ സൈനിങ് ആയ അമയ് റണവാഡയുടെ സൈനിങ് ആണോ അതോ ലൂണയുടെ thank you post മറ്റോ ആണോ എന്നതാണ് ആരാധകർ നിലവിൽ അറിയാൻ കാത്തിരിക്കുന്നത്. എന്തായാലും ലൂണ ക്ലബ്ബ് വിട്ട് പോകും എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം I F T news media സ്ഥിരീകരിച്ചിരുന്നു. എന്തായാലും ലൂണയുടെ കാര്യമാണോ എന്നൊന്നും വ്യക്തമല്ല. എന്തായാലും അടുത്ത ആഴ്ചയോട് കൂടി ഒരു സൈനിങ്ങോ ഒരു thank you പോസ്റ്റോ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗലാവോ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അടുത്ത ആഴ്ച ആ വമ്പൻ നീക്കമുണ്ടാകും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മാർക്കസ് മുർഗലാവോ ആരാധകരെ അറിയിച്ചിട്ടുണ്ട്.